ആശ്വാസം തേടി അലഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിന്റെ ദാഹം ശമിപ്പിക്കാനായിട്ട് നമ്മൾ അലഞ്ഞു നടന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ. എന്നാൽ കർത്താവ് നൽകുന്ന ഒരു സാന്ത്വനം, കർത്താവ് നൽകുന്ന ഒരു ആശ്വാസം അത് വലുതാണ്. ഈ ആനന്ദം അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് സങ്കീർത്തകൻ വീണ്ടും പാടുന്നത്. 84:10 സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കും, അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാള് അങ്ങയുടെ സന്നിധാനത്തില് ഏക ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ. പ്രിയമുള്ളവരെ, ഈ ഒരു ആഗ്രഹം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. കർത്താവിനോടൊപ്പം ചെലവഴിക്കാനുള്ള വലിയൊരു ദാഹം, അവിടുത്തെ സാമീപ്യം അനുഭവിച്ചറിയാനുള്ള ഒരാഗ്രഹം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. ഈ ഗാനത്തിന്റെ വരികളോട് ചേർന്ന്, ഈശോയെ, നിന്റെ സാന്നിധ്യം കൊണ്ട് എന്നെ അനുഗ്രഹിക്കണമേ, നിന്റെ സാമീപ്യം കൊണ്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
നിൻ സാമീപ്യം മതി എനിക്കെല്ലാ നേരത്തും, നിൻ ദയ മാത്രം മതി എനിക്കെല്ലാ നേരത്തും.
നിൻ സാമീപ്യം മതി എനിക്കെല്ലാ നേരത്തും, നിൻ ദയ മാത്രം മതി എനിക്കെല്ലാ നേരത്തും.
നിൻ സാമീപ്യം മതി എനിക്കെല്ലാ നേരത്തും, നിൻ ദയ മാത്രം മതി എനിക്കെല്ലാ നേരത്തും.
നിൻ സാമീപ്യം മതി എനിക്കെല്ലാ നേരത്തും, നിൻ ദയ മാത്രം മതി എനിക്കെല്ലാ നേരത്തും.
ഞാൻ ഇതുവരെ വന്നതോ നിൻ സാന്നിധ്യത്താലേ, ഞാൻ ഇനിയും വളരുന്നതോ നിൻ സാന്നിധ്യത്താലേ.
ഞാനിതുവരെ വന്നതോ നിൻ സാന്നിധ്യത്താലേ, ഞാനിനിയും വളരുന്നതോ നിൻ സാന്നിധ്യത്താലേ.
നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം മതി. നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം മതി.
നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം മതി. നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം മതി.
പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വാസ്തവത്തിൽ ഞങ്ങളിവിടെ നെടുവേർപ്പെടുകയും സ്വർഗീയ വസതി ധരിക്കാൻ വെമ്പൽ കൊള്ളുകയുമാണ്. കർത്താവിന് വേണ്ടി ജീവിച്ച വ്യക്തി, കർത്താവിന് വേണ്ടി കാതങ്ങൾ സഞ്ചരിച്ച വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, വാസ്തവത്തിൽ ഞങ്ങളിവിടെ നെടുവേർപ്പെടുകയാണ്, സ്വർഗീയ വസതി ധരിക്കാനായിട്ട് വെമ്പൽ കൊള്ളുകയാണ്. രാജകൊട്ടാരത്തിന്റെ സുഖത്തിൽ വസിക്കുമ്പോഴും ദാവീദ് രാജാവിന്റെ ഹൃദയം ദാഹിച്ചത് കർത്താവിന്റെ സാന്നിധ്യത്തിനായിട്ടാണ്, അവിടത്തോടൊപ്പം വസിക്കാനായിട്ടാണ്. 27-ാം സങ്കീർത്തനം 4-ാം തിരുവചനം, ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, അവിടുത്തെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിന്റെ ആലയത്തിൽ അവിടുത്തെ ഹിതമാരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിനോടൊപ്പം വസിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായ സമയം. അവിടുത്തെ സാന്നിധ്യത്തില് ജീവിക്കുന്നതാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷകരമായ സമയം.
ഒരു നാളും പിരിയാതെ നിന്നോട് ചേർന്നിടുവാൻ അധികാരം പകരണമേ, അഭിഷേകം പകരണമേ.
ഒരു നാളും പിരിയാതെ നിന്നോട് ചേർന്നിടുവാൻ അധികാരം പകരണമേ, അഭിഷേകം പകരണമേ.
നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം മതി. നിൻ സാന്നിധ്യം, നിൻ സാന്നിധ്യം, നിൻ.